അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എൻ്റെ പേര് കുഞ്ഞു മുഹമ്മദ്, ഞാൻ പെരിന്തൽമണ്ണ അടുത്താണ്. എനിക്ക് ചോദിക്കാനുള്ളത്, ഞാൻ വിഷയാവതരണം തുടങ്ങി കുറേ കഴിഞ്ഞ് ലാസ്റ്റായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ചോദിക്കാനുള്ളത് നബിദിനവുമായി ബന്ധപ്പെട്ട് അഥവാ മങ്കൂസ് മൗലിദിലെ ചില വരികളെ പറ്റിയുള്ളൊരു സംശയമാണ്. അതിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രകാശത്തെ പറ്റി നമ്മുടെ സമസ്ത പണ്ഡിതന്മാരൊക്കെ സാധാരണ പ്രസംഗത്തിൽ ഒരു ഹദീസ് ഓതാറുണ്ട്. അതായത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാ ജാബിർ അവ്വലുമാ ഖലഖല്ലാഹു തആല നൂരി എന്ന് പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യമായി സൃഷ്ടിച്ചത് എൻ്റെ പ്രകാശമാണ് ജാബിറെ എന്ന് പറയാറുണ്ടായിരുന്നു. അതുപോലെ എനിക്ക് മങ്കൂസ് മൗലിദിൻ്റെ ഒരു തർജ്ജമ കിട്ടി. അതിൽ ഞാൻ പിന്നെ സീറത്തുൻ നബവിയ്യ, സീറത്തുൽ ഹലബിയയിൽ നിന്ന് ഒരു ഇബാറത്തുണ്ട്. അതിൽ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ എന്ന മലക്കിനോട് നിങ്ങളുടെ വയസ്സ് എത്രയാണെന്ന് ചോദിച്ചപ്പോൾ മലക്ക് മറുപടി പറയുന്നു, എൻ്റെ വയസ്സ് എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഞാൻ കുറേ കാലം മുമ്പ് നാലാം ഹിജാബിൽ ഒരു നക്ഷത്രം ഉദിക്കുന്നതായി കാണാറുണ്ട്. 70,000 കൊല്ലത്തിൽ ഒരു പ്രാവശ്യം അത് ഉദിക്കും. ഇങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ 72,000 പ്രാവശ്യം കണ്ടിരിക്കുന്നു. അപ്പോൾ നബി തങ്ങൾ ചോദിക്കുന്നു, ആ നക്ഷത്രം എന്താണെന്ന് അറിയുമോ? ജിബ്രീൽ പറഞ്ഞു, ഇല്ല. അപ്പോൾ നബി തങ്ങൾ പറയുന്നു, എൻ്റെ റബ്ബിൻ്റെ ഇസ്സത്തിനെ തന്നെയാണ്, അത് എൻ്റെ പ്രകാശമായിരുന്നു. അതാണ് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ ഒരു ബൈത്ത് കൊടുത്തിട്ടുണ്ട്, ഖദീമം ബറാഹുല്ലാഹു നൂറം ബിലാദമി അലാ നൂരിഹിൽ അംലാകു ലം തതഖാദമി വഅംലാകുഹു ഫളലൻ അലാ വഹുവ ആദമി ബദാ മജ്ദുഹു മിൻ ഖബ്ലി നശ്അതി ആദമി എന്ന് പറയുന്ന ഒരു ബൈത്തുകളാണ്. അപ്പൊ ഇതില് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് നബിയുടെ പ്രകാശം സൃഷ്ടിച്ചത് എന്നാ പറയുന്നത്. അതേ സ്ഥാനത്ത് മങ്കൂസ് മൗലിദിൽ മറ്റൊരിടത്ത് പറയുന്നുണ്ട്, വറുവിയ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാൽ ഖാല കുന്തു നൂറൻ ബൈന യദൈല്ലാഹി അസ്സ വജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം ബി അൽഫി ആമിൻ. ആദം നബി അലൈഹിസ്സലാമിനെ സൃഷ്ടിക്കുന്നതിൻ്റെ 2000 വർഷം മുമ്പാണ് നബിയുടെ പ്രകാശം സൃഷ്ടിച്ചത് എന്ന്. അപ്പൊ ഇത് രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട്. അപ്പൊ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വളരെ പ്രസക്തമായ ഒരു വിഷയമാണ് അദ്ദേഹം ഇവിടെ ചോദ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. നേരത്തെ എൻ്റെ വിഷയാവതരണത്തിൽ ഞാൻ സൂചിപ്പിച്ചു പോയി, നബിപ്രകാശവുമായി ബന്ധപ്പെട്ട കഥ അടിസ്ഥാനമില്ലാത്ത കഥയാണ് എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ വ്യത്യസ്തമായ മൗലീദുകളിൽ ഈ പ്രകാശവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ധാരാളം വൈരുദ്ധ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം സൂചിപ്പിച്ച പോലെ മങ്കൂസ് മൗലിദിൽ പറഞ്ഞത് ബി അൽഫൈ ആമിൻ ഖബ്ല അൻ യഖ്ലുഖ ആദം എന്നാണ്. ആദം നബിയെ സൃഷ്ടിക്കുന്നതിൻ്റെ 2000 വർഷം മുമ്പ് ഞാനൊരു പ്രകാശമായിരുന്നുവെന്ന് നബി പറഞ്ഞു എന്നാണ് അതിലുള്ളത്. നബി അങ്ങനെ പറഞ്ഞിട്ടില്ല. നബി പറഞ്ഞുവെന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരൊറ്റ റിപ്പോർട്ടും നബിയിലേക്ക് ചേർത്തി സ്ഥിരപ്പെട്ടതുമല്ല. വ്യത്യസ്തമായ രൂപത്തിൽ ഹദീസ് ലഭ്യമാണ്. അവയെല്ലാം മഹാഭൂരിപക്ഷവും പിൽക്കാലത്ത് വ്യാജമായി നിർമ്മിച്ചതാണ്. ഷിയാക്കളാണ് പ്രകാശകഥയുടെ തുടക്കക്കാർ. അവരെ സംബന്ധിച്ച് അലിയും പ്രകാശമാണ്, ഫാത്തിമയും പ്രകാശമാണ്, ഹസനും ഹുസൈനും പ്രകാശമാണ്, നബിയും പ്രകാശമാണ്. അവിടെ നിന്നാണ് ഈ പ്രകാശകഥ മുസ്ലിമീങ്ങളിലേക്ക് വരുന്നത്. പിന്നെ അതിന് വ്യാജമായി നബിയുടെ പേരിൽ കെട്ടിച്ചമച്ചുണ്ടാക്കി ചില റിപ്പോർട്ടുകൾ. ആ റിപ്പോർട്ടുകൾ തന്നെ പലരും ഉണ്ടാക്കിയപ്പോൾ പല കോലത്തിലാണ് ഉണ്ടാക്കിയത്. അതാണ് ഇപ്പൊ മങ്കൂസിൽ പറഞ്ഞ ഞാൻ അള്ളാഹിന്റെ മുമ്പിൽ പ്രകാശമായത് ഖബല യഖ്ലുഖ ആദം ബി അൽഫൈ ആം, 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനൊരു നൂറായിരുന്നു, പ്രകാശമായിരുന്നു എന്നാണ് മങ്കൂസ് മൗലിദിൽ പറഞ്ഞത്. അതേസമയം ജഹീർ മുഹമ്മദ് മൗലിദിലേക്ക് പോയാൽ അവിടെ കാണാം, നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ പ്രകാശമാണ് അല്ലാഹു തആല ആദ്യമായി പടച്ചത്. അവ്വലു മാ ഖലഖല്ലാഹു തആല നൂരി, എൻ്റെ പ്രകാശമാണ് അള്ളാഹ് ആദ്യമായി സൃഷ്ടിച്ചത്. എന്നിട്ട് ഫൈന്നഹു സജദ ലില്ലാഹി സിനീന, ആ പ്രകാശം ഒരുപാട് വർഷങ്ങൾ പടച്ചോനെ സുജൂദ് ചെയ്തു എന്നാണ്. അതിനുശേഷം അള്ളാഹ് പറഞ്ഞു, യാ നൂറ ഹബീബി വഖാസത അബ്ദി, എൻ്റെ ഹബീബിന്റെ പ്രകാശമേ, എൻ്റെ പ്രത്യേകമായ അടിമയെ, ഖലഖ്തു സബ്അത അബ്ഹുരിൻ അലാ മഹബ്ബതിക, നിന്നോടുള്ള സ്നേഹം കാരണത്താൽ 7 കടൽ ഞാൻ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ പ്രകാശത്തോടുള്ള സ്നേഹം കാരണം 7 കടൽ ഞാൻ സൃഷ്ടിച്ചിരിക്കുന്നു. അതാണ് ബഹറുൽ ഇൽമ്, ബഹറുൽ ഹിൽമ്, ബഹറുൽ തഖ്വ, ബഹറുൽ അഖ്ല്, ബഹറുൽ റഹ്മത്ത്, ബഹറു തവാദുഅ, ബഹറു ഷറഫ് എന്ന 7 കടൽ ഞാൻ പടച്ചിരിക്കുന്നു എന്നല്ല പറയുകയും, എന്ന് അള്ളാഹ് പറഞ്ഞു, നീ ആ കടലിൽ പോയിട്ട് മുങ്ങിക്കോന്ന്. 7 കടലുണ്ടല്ലോ, ആ കടലിൽ പോയി നീ അവിടെ മുങ്ങണം. എത്ര? ഫീ കുല്ലി ബഹരിൻ അശ്റത ആലാഫി സന, ഓരോ കടലിലും 10,000 കൊല്ലം നീ കിടക്കണം എന്നാണ്. അങ്ങനെ ഈ പ്രകാശം ഈ 7 കടലിൽ 10,000 വർഷം വീതം കിടന്നു എന്നാണ്. അപ്പൊ എത്രയായി? 70,000 കൊല്ലായി. അത് പ്രകാരം 70,000 കൊല്ലമായി. അതാണ് ജാല മുഹമ്മദ് മൗലിദ്. ഇനി മഹ്മൂദ് മാലയ്ക്ക് എത്തിയാലോ? മഹ്മൂദ് മാല നബിയെ പറ്റിയുള്ള മാലയാണ്. അതിൽ പഠിപ്പിച്ചത് നല്ല നബി ആദം തമ്മെ പടക്കും മുൻ നൂറായിരത്താണ്ട് മുമ്പേ പടച്ചോവർ. ആദം നബിയെ സൃഷ്ടിക്കുന്നതിന്റെ 100,000 കൊല്ലം മുമ്പ് അള്ളാഹു തആല എന്റെ പ്രകാശത്തെ പടച്ചിട്ടുണ്ട്. അപ്പോൾ 1,00,000 വർഷമായി. മഹ്മൂദ് മാല പ്രകാരം ഒരു വർഷം 1,00,000 വർഷമാണ്. ഇനി സറന്തീപ മൗലിദുണ്ട്. സറന്തീപ മൗലിദ് കാണാം. ഇന്നല്ലാഹ തആല ഖാൽ, അല്ലാഹ് പറഞ്ഞു എന്നാണ്. അല്ലാഹ് പറഞ്ഞു. ആരോടാ പറഞ്ഞത്? അത് ചോദിക്കാൻ പറ്റില്ല, കഥയെ ചോദ്യമില്ലല്ലോ. എന്തു പറഞ്ഞു? ഖലഖ്തു നൂറ മുഹമ്മദിൻ മിൻ നൂരി, എന്റെ പ്രകാശത്തിൽ നിന്നാണ് ഞാൻ മുഹമ്മദ് നബിയുടെ പ്രകാശം പടച്ചത്. വജഅൽതുഹു മുജ്ലാ റഹ്മാനിയ്യത്തി വലുഹൂരി, എന്റെ റഹ്മാനിയത്തിനെ പ്രകടമാക്കുന്നതാക്കി ഞാൻ ആ പ്രകാശത്തെ മാറ്റിയിരിക്കുന്നു. സുമ്മ അദ്ഖൽതുഹു ഫീ ബഹ്രി റിളാ, പിന്നെ ഞാനതിനെ സംതൃപ്തിയുടെ കടലിൽ ഞാൻ പ്രവേശിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് പിന്നെ തവാദു, സുഹ്ദ്, തഖ്വ തുടങ്ങി വ്യത്യസ്തമായ സമുദ്രങ്ങൾ, ഇങ്ങനെ ഓരോ കടൽ 7 കടൽ ഞാൻ ആക്കിയിരിക്കുന്നു. ഫീ കുല്ലി ബഹരിൻ 70,000 ആമിൻ, ഓരോ സമുദ്രത്തിലും 70,000 കൊല്ലം. നേരത്തെ പറഞ്ഞ 7 കടലിൽ 10,000 കൊല്ലം, ഇപ്പൊ പറഞ്ഞ 7 കടലിൽ ഓരോന്നിനും 70,000 കൊല്ലം. അപ്പൊ എത്രയായി? 4,90,000 കൊല്ലമായി. ആ പ്രകാശം 7 കടലും കൂടെ കിടന്ന കാലം 4,90,000 കൊല്ലം എന്നാണ്. ഇനി അതന്നെ തൊറഫൽ ആലം എന്ന മറ്റൊരു മൗലിദുണ്ട്. തൊറഫൽ ആലമേക്ക് പോയാൽ 49 കോടി കൊല്ലം എന്നാണ്. അപ്പൊ ഒരുത്തണ്ടാക്കിയ നോണ മറ്റോ അറിഞ്ഞിട്ടില്ല. അങ്ങനെ ഓരോരുത്തരും ഓരോന്നുണ്ടാക്കി വിട്ടു, ഓന്റെ ഊഹം വെച്ചിട്ട് അങ്ങനെ ഒപ്പിച്ചുണ്ടാക്കി. ഇങ്ങനെ ഓരോ മൗലിദിലും ഓരോ രൂപത്തിലാണ് ഈ കഥയെപ്പറ്റി പറയുന്നത്. മാത്രവുമല്ല മങ്കൂസിലും സലഫ്ലാമിലൊക്കെ പറഞ്ഞത് ഈ പ്രകാശം കൊണ്ടുപോയി ആദം നബിയെ പടക്കുന്ന ആ മണ്ണിൽ നിക്ഷേപിച്ചു എന്ന് പറയുന്നുണ്ട്. ഇനി അവിടുന്ന് ഇങ്ങോട്ട് വ്യത്യസ്തമായ രൂപത്തിൽ ഈ പ്രകാശം പല സ്ഥലത്തും വന്നതായി കാണാം. സ്വർഗം ചുറ്റിയത്, അതേപോലെ നരകം ചുറ്റിയത് തുടങ്ങി വ്യത്യസ്തമായ ഘട്ടങ്ങളിൽ ഇത് വന്നത് കാണാൻ കഴിയും. അതേപോലെ ഈ പ്രകാശം ഈ കടലിൽ മുക്കി കടലിനെടുത്തപ്പോൾ ആ പ്രകാശത്തിന് വിയർപ്പുറ്റിയതാണ്. വമിൻഹാ അറഖുൻ യസീൽ, അതിൽ ഒഴുകുന്ന വിയർപ്പുണ്ടായിരുന്നതാണ്. അങ്ങനെ ആ വിയർപ്പിൽ നിന്നാണ് ഫഖലഖല്ലാഹു മിൻഹു നൂറ കുല്ലി നബിയ്യിൻ ജലീൽ, ആ വിയർപ്പിൽ നിന്നാണ് അല്ലാഹു തആല എല്ലാ അമ്പിയാക്കളുടെയും പ്രകാശത്തെ സൃഷ്ടിച്ചത്. കടലിൽ മുക്കിയെടുത്തപ്പോ അതിലിങ്ങനെ ഒളിച്ചു. ആ ഒളിച്ചെറിഞ്ഞതിൽ നിന്നാണ് അമ്പിയാക്കളുടെ നൂർ പടച്ചത്. ഫമിൻ നിസ്ഫി നൂരിൽ മുസ്തഫ നൂറു അർശിഹി വമിൻ റുബ്ഇഹിൽ കുർസിയ്യു ഖദ് കാന തുൻശഊന.
നബിയുടെ പ്രകാശത്തിന്റെ പകുതിയിൽ നിന്നാണ് അള്ളാന്റെ അർശിന്റെ നൂറ് പടച്ചത്. അതിന്റെ കാൽഭാഗത്ത് നിന്നാണ് കുർസിയെ പടച്ചത് എന്നാ. അങ്ങനെ തുടങ്ങി ഖറഅനാ കിതാബൻ അന്ന മിൻ സുബ്ഇ നൂരിഹി ബഹത് ജന്നത്തും മിൻ സുബ്നുഹി ശംസു തദ്റഉ. ആ പ്രകാശത്തിന്റെ ഏഴിലൊന്നിൽ നിന്നാണ് സ്വർഗം പടച്ചത്, എട്ടിലൊന്നിൽ നിന്നാണ് സൂര്യൻ പടക്കപ്പെട്ടത്, അങ്ങ് ഒമ്പതിലൊന്നാണ് ചന്ദ്രൻ പടച്ചത് തുടങ്ങി ഓരോന്നും പടക്കപ്പെട്ടത് ഈ പ്രകാശത്തിന് ഓരോരോ കഷ്ണമെടുത്തിട്ടാണ് ഇതാണ്. അത് ഒരു സ്ഥലത്ത്. മറ്റൊരു സ്ഥലത്ത് പ്രകാശത്തെ നാലാക്കി തിരിച്ചു. എന്നിട്ട് ആ നാല് ഒന്നുകൊണ്ട് ചിലത് പഠിച്ചു, രണ്ടോട് മറ്റേ പഠിച്ചു, മൂന്നാമത്തെ പാണ്ട് വേറെ കുറെ പഠിച്ചു, പിന്നെ ഒരു നാലൊന്ന് ബാക്കിയുണ്ട്. ആ നാലിലൊന്നിനെ വീണ്ടും നാലാക്കി, എന്നിട്ട് അതിലെ മൂന്നെണ്ണം കൊണ്ട് വേറെ കുറെ പഠിച്ചു, പിന്നെ ഒന്ന് ബാക്കി, ആ ഒന്നിനെ വീണ്ടും നാലാക്കി, അതിനെ മൂന്നെണ്ണം കൊണ്ട് വേറെ കുറെ പഠിച്ചു, പിന്നെ ഒന്ന് ബാക്കി, ആ ഒന്നിനെ വീണ്ടും നാലാക്കി. അങ്ങനെ അങ്ങനെ പോയിട്ടാണല്ല ഓരോ ടൈപ്പ് ആളുകൾ, ജിന്നുകളെ, മലക്കുകളെ, ഇൻസുകളെ ഒക്കെ പഠിച്ചത് ഈ പ്രകാശത്തിൽ നിന്നാണ് എന്നാണ് മറ്റു സ്ഥലത്ത് പറയുന്നത്. ജാല മുഹമ്മദ് മൗലിദൊക്കെ ആ കഥകൾ കാണാൻ പറ്റും. സളംദ്വീപിൽ സമാനമായ മറ്റൊരു കഥ കാണാൻ കഴിയും. ഇങ്ങനെ ഇനി ആ പ്രകാശം തന്നെയാണ് ഇവിടെ ആദം നബിയായിട്ട് വന്നത് എന്നാണ് മറ്റൊന്ന് പറഞ്ഞത്. ആദ്യ ഒളിവായി, അത് തൻ വെളിവായി, അത് പിന്നെ ആദമായി വന്നു ളുഹൂറായി. ആദ്യ ഒളിവായിരുന്നു, അത് പിന്നെ വെളിവായി, അതാണ് ആദം നബിയായിട്ട് വന്നത്. അമ്പിയ ഔലിയ ആയി ആയി വന്നു, അവസാനം മക്കത്തതു തന്നെ വന്നു. ആ പ്രകാശം തന്നെയാണ് അമ്പിയാക്കളായും ഔലിയാക്കളായും എല്ലാം വന്നത്. അവസാനം മക്കത്ത് വന്നതും അത് തന്നെയാകുന്നു എന്നാണ്. ഇനിയും അത് വരുന്നതാണ്. നബിക്ക് ശേഷം വീണ്ടും അതങ്ങനെ ഔലിയാക്കളായി വന്നുകൊണ്ടേയിരിക്കും. അവസാനം അത് നിലച്ചാലോ, അത് നിലച്ചാൽ അന്ന് ഖിയാമത്തായി എന്നാണ് പഠിപ്പിക്കപ്പെടുന്നത്. ഇങ്ങനെ ഈ പ്രകാശവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കഥകളുണ്ട്. ആദ്യം പഠിച്ചത് നബി പ്രകാശമാണ് എന്നൊരു കഥ മാത്രമൊന്നുമല്ല. പലപ്പോഴും അതാണ് ഉസ്താദ്മാർ പറയാം, അതിനാ തെളിവുണ്ട്, സ്ഥാപിക്കാൻ ശ്രമിക്കാം. അപ്പൊ ആദ്യം പഠിച്ചത് പ്രകാശമാണ് എന്നൊരു കഥ മാത്രമല്ല, ആ പ്രകാശവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കള്ളക്കഥകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതിനൊന്നും യാതൊരു അടിസ്ഥാനവുമില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒക്കെ വ്യാജമായി പിൽക്കാലത്ത് നിർമ്മിക്കപ്പെട്ടവയാണ്.